Asif Ali യുടെ മുൻ വർഷത്തെ ഹിറ്റ് സിനിമകളുടെ അമിത പ്രതീക്ഷയുമായി തിയേറ്ററിലേക്ക് പോയി കഴിഞ്ഞാൽ നിരാശ മാത്രമായിരിക്കും ഫലം. ലാഗ് കിഷ്കിന്ധാകാണ്ഡം കണ്ട് ലാഗാണെന്ന് തോന്നിയവർക്ക് ഈ സിനിമയും കണ്ടാൽ ഒരുപക്ഷെ ലാഗാണെന്ന് തോന്നിയിരിക്കാം. അതിൽ കൂടുതൽ ലാഗാണെന്നും ചിലപ്പോൾ തോന്നാൻ സാധ്യതയുണ്ട്. കാരണം ഇതൊരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറല്ല, ഇൻവെസ്റ്റിഗേഷൻ ഡ്രാമ മൂവിയാണ്. ഈ സിനിമ കാണുന്നതിന് മുന്നേ കാതോട് കാതോരം എന്ന ചിത്രം കാണണമെന്ന് ഇതിൻ്റെ അണിയറ പ്രവർത്തകർ തന്നെ ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. അവർ പറഞ്ഞതുപോലെ തന്നെ കാതോട് കാതോരം എന്ന ചിത്രവുമായി ബന്ധപ്പെട്ടതാണ് ഈ സിനിമ. അതായത് കാതോട് കാതോരം എന്ന ചിത്രത്തിലെ ലൊക്കേഷനിൽ നടക്കുന്ന ഒരു സംഭവവും അതിനെ തുടർന്നുള്ള ഒരു അന്വേഷണവുമാണ് കാണിക്കുന്നത്. അതായത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു സിനിമയുടെ ലൊക്കേഷനിൽ നടന്ന ഒരു സംഭവം അത് നമ്മുടെ ഈ കാലഘട്ടത്തിൽ അന്വേഷിച്ച് കണ്ടെത്തുന്നു. അതാണ് ഈ സിനിമയുടെ ഒരു കഥ എന്ന് പറയുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടേയില്ല. പക്ഷേ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്, അതിനെ തുടർന്നുള്ള അന്വേഷണമാണെന്ന് നമ്മളെ ബോധിപ്പിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ സ്ക്രിപ്റ്റ് വർക്ക്. നമ്മൾ തന്നെ പല സമയത്തും ചിന്തിച്ചു പോകും, യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടോ എന്ന്. ഇതൊരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറല്ല, മറിച്ച് ഇതൊരു ഇൻവെസ്റ്റിഗേഷൻ ഡ്രാമയാണെന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു. അങ്ങനെ വരുമ്പോൾ ഇത് നമ്മൾ സീറ്റ് എഡ്ജിൽ വന്നിരിക്കുക, അടുത്ത സീനിൽ എന്താ സംഭവിക്കാൻ പോകുന്നത്, അടുത്തത് എന്താ സംഭവിക്കാൻ പോകുന്നത് എന്നൊരു ത്രില്ലർ എലമെൻറ്റ് വരുമല്ലോ. അങ്ങനെയൊന്നുമില്ല, നോർമലായിട്ട് നമ്മളെന്ത് വിചാരിച്ചോ അത് തന്നെയാണ് സംഭവിക്കുന്നത്. അതായത് വളരെ സ്ലോ മൂടി പോകുന്ന ഒരു സിനിമ, ഒരു സ്ഥിരം ടെംപ്ലേറ്റ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. മൊത്തത്തിൽ പറഞ്ഞാൽ 2-2.5 മണിക്കൂർ തിയേറ്ററിൽ നല്ല ക്ഷമയോടുകൂടി ഇരുന്ന് സിനിമ കാണാൻ നിങ്ങൾക്ക് സാധിക്കുമോ? അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ സിനിമയാണിത്.